മുത്തുമണീസ, അവിടെ ഒരുപാട് സൈക്കിളുകൾ നിരത്തി വെച്ചിരിക്കുന്നു. ഇഷ്ടംപോലെ സൈക്കിളുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈക്കിൾ നിങ്ങൾക്ക് എടുത്തിട്ട് പോവാം. അല്ല, ഞാൻ നിങ്ങൾക്ക് എടുത്ത് തരും. ഏഹ് അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോട്ടിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ താഴത്ത് ഇങ്ങോട്ട് പോകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറേ അങ്ങോട്ട് പോകുന്ന നല്ല വിശാലമായ പാർക്കിങ്ങോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സൈക്കിളിൻ്റെ ഷോപ്പ്, ഉദയ സൈക്കിൾ, ഉദയ ഉദയ സൈക്കിൾ പറഞ്ഞിട്ടൊരു ഷോപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പാണ്ടിക്കാട് പാണ്ടിക്കാട് വല്ല പ്രമുഖ വ്ളോഗറൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ആ വ്ളോഗറൊക്കെ വന്നിട്ട് ഈ ഷോപ്പൊക്കെ ഒന്ന് വിജയിപ്പിച്ച് കൊടുക്കണം. പാണ്ടിക്കാട് ഒന്നല്ല, ഒന്നിലധികം പ്രമുഖ വ്ളോഗർമാരുണ്ട്. നമ്മളെ എളാപ്പാൻ്റെ ഷോപ്പ് തന്നെയാണ്, വന്നിട്ട് വിജയിപ്പിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പം ഇവിടെ ഒരു അഞ്ചെട്ട് സൈക്കിൾ ഇവിടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും ചെറുത് മുതലേ ഏറ്റവും വലുത് വരെയുള്ള ഒരുപാട് സൈക്കിളുകൾ വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്കുള്ള നമ്മളുടെ ഒരു സമ്മാനമാണ്. ഓക്കെ, അതെങ്ങനെ കിട്ടുക ഞാൻ പറയാം. അതിന് മുമ്പ് നമ്മൾ സൈക്കിൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ ഉള്ളിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ബാപ്പു വാ. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾക്ക് എടുത്തിട്ട് കൊണ്ടുപോകട്ടോ. ഒരുപാട് മോഡൽസ് ഉണ്ട്. ഓക്കെ, വരി. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് കാണാം, എല്ലാ സൈക്കിളുകളും നിങ്ങൾക്ക് കാണാം. ഒരുപാട് വെറൈറ്റി സൈക്കിളുകളുണ്ട്, കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സൈസ്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, നിങ്ങളെ സൈസ് ഏതാണോ അതിനനുസരിച്ചുള്ള സാധനം നിങ്ങൾക്ക് ഇവിടെ വന്നാൽ, നിങ്ങളിവിടെ വന്ന് വാങ്ങിയിട്ട് പോയി ഞങ്ങളെ സാ ഞങ്ങളോട് സഹകരിക്കണം, ഞങ്ങളെ വിജയിപ്പിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുകയാണ് ഗൈസ്, അപേക്ഷിക്കുകയാണ്. ഈ സൈഡിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്കുള്ള ടോയ്സ്, അതേപോലെ സൈക്കിള്, പിന്നെ മൂന്ന് ടയറ്, നാല് ടയറ്, അഞ്ച് ടയറ്, കുത്തറ്, പിന്നെ നിരങ്ങണത്, അങ്ങനത്തെ ഒരുപാട് സൈസ് സാധനങ്ങളുണ്ടല്ലോ. അങ്ങനത്തെ കുത്തറിന് ആടുന്ന കുതിര, ഏഹ് ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് സൈക്കിള് മോഡൽസുകളുണ്ട്. അപ്പം അതേപോലെ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ വിശദീകരിക്കാം, ഇതിനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാ ടൈപ്പ് സൈക്കിളുകളും ഇവിടെ ഉണ്ട്. ഏഹ് ചെറുത് വേണോ വലുത് വേണോ, എല്ലാം ഒരു സാധാരണക്കാരനുള്ള ഒരു കട, ഏഹ് സാധാരണക്കാരനുള്ള ഒരു സൈക്കിൾ ഷോപ്പ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സൈക്കിളുകളുണ്ട്. നമ്മളെ പാണ്ടിക്കാട് ഈ പരിസരത്തുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ഇവിടുന്ന് സൈക്കിളൊക്കെ വാങ്ങിയിട്ട് നമ്മളൊന്ന് വിജയിപ്പിച്ച് തരി. ഏഹ് നമ്മളെ എളാപ്പ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് പുതിയ റൂമിലേക്ക് മാറിയിട്ട് ഒരു പുതിയ ഉദ്ഘാടനമായിട്ട് ഇന്ന് കഴിഞ്ഞതാണ്. ഉദ്ഘാടനം ഇന്ന് രാവിലെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സൈക്കിൾ വേണ്ട ആളുകളൊക്കെ ഇവിടെ വരിക, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈക്കിൾ എടുത്തിട്ട് വിജയിപ്പിക്കാം. അപ്പോൾ തുണീസ, നമ്മളെ ഉദയ സൈക്കിളിൻ്റെ ഫസ്റ്റ് ഡെലിവറിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്ന് ഉദ്ഘാടനം ഇപ്പോൾ കഴിഞ്ഞു, ഫസ്റ്റ് ഡെലിവറിയാണ് നടക്കുന്നത്. ഈ ഒരു സൈക്കിൾ, ഏത് സൈക്കിളിൻ്റെ ബ്രാൻഡ് ഏതിനി?
റാഡിയൻറ്റ്.
റാഡിയൻറ്റോ? ഓക്കെ. ഈ ഒരു സൈക്കിൾ ഔദ്യോഗികമായിട്ട് ഒന്ന് പിടിച്ചോളി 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 ഔദ്യോഗികമായിട്ട് നമ്മളെ ഫസ്റ്റ് ഡെലിവറി നമ്മൾ നടത്തിയിരിക്കുന്നു. ഓക്കെ, കൺഗ്രാറ്റുലേഷൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് ഒരുപാട് ഉയർച്ച ഉണ്ടാകട്ടെ ഞങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഓഫർ ഉണ്ട്. ഈ മാസം എന്ന് എന്ന് വരെയാണ് ഓഫർ?
ഡിസംബർ മുപ്പത്തൊന്ന്.
ആ, ഡിസംബർ മുപ്പത്തൊന്ന് വരെ ആണ് ഈ ഓഫർ ഉള്ളത്. അതായത് ഇപ്പോൾ മൂപ്പർക്ക് നമ്മൾ ഇതിൽ നിന്നൊരു കൂപ്പൺ കൊടുത്തിട്ടുണ്ട്, ഈ ഒരു കൂപ്പൺ. ഓക്കെ, ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത സെയിം എമൗണ്ട് ഇത് അടിക്കണ ആൾക്ക്, ഇതിപ്പോൾ മൂപ്പർക്ക് അടിക്കുകയാണെങ്കിൽ അത് മടക്കിയിട്ട് അതിലിട്ടാളി, ഇതിലിട്ടാളി, ഇതിലിടല്ലേ, അതിലിട്ടോളി.
അതെ.
ഇതിൽ നിന്ന് ആർക്കാണോ ഇത് ഡിസംബർ മുപ്പത്തൊന്നിന് നറുക്കെടുക്കൂലേ? ആ, ആർക്കാണോ ഈ കൂപ്പൺ കിട്ടുന്നത് അവർ എന്താണോ പർച്ചേസ് ചെയ്ത് ആ എമൗണ്ട് തിരിച്ചു തരും. ഈ സൈക്കിളിൽ ഇപ്പോൾ മൂപ്പർക്കാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സൈക്കിളിൻ്റെ ഫുൾ ക്യാഷ് മൂപ്പർക്ക് ക്യാഷ് അല്ലേ? ആ, ഈ സൈക്കിളിൻ്റെ ഫുൾ എമൗണ്ട് മൂപ്പർക്ക് തിരിച്ചു കൊടുക്കും. അതാണ് സെറ്റപ്പ്. അപ്പം ഞാൻ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോരി നമ്മളെ പാണ്ടിക്കാട് ഉള്ള ഉദയ സൈക്കിളിലേക്ക്. എന്നിട്ട് ഇവിടുന്ന് സൈക്കിൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സൈക്കിൾ വാങ്ങിയിട്ട് പോയിക്കോളി. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ ക്യാഷ് ഫുള്ള് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും ചെയ്യും. അപ്പോൾ ഓക്കെ അല്ലേ? ഹാപ്പിയല്ലേ? എന്തിങ്ങോട്ട് നോക്കാത്തേ?
തീർച്ചയായും.
ഇത് നമ്മളാളട്ടാ, നമ്മളെ ഫോളോവറാണെന്നൊക്കെ പറയുന്നുണ്ട്, പടച്ചോനറിയാം.
ഏ ഹാപ്പിയാണേ. ഇപ്പോൾ നമ്മളെ ആ ഇതാണ് കോലം. ഇപ്പോൾ ബാർബർ ഷോപ്പിൽ നിന്ന് കണ്ട് വീഡിയോ കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ.
ഏ അടിപൊളി. പിന്നെ പുതിയ സൈക്കിൾ മാത്രമല്ല കേട്ടോ, അവിടെ സർവീസ് ഉണ്ട് ഇല്ലേ? റിപ്പയറിംഗ് ഇല്ലേ? ആ, സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആ ഏത് സൈക്കിളും റിപ്പയർ ആ ഏത്
എല്ലാ പാർട്സും ഉണ്ട്, എല്ലാ റിപ്പയറിംഗ്, ഏത് സൈക്കിളും റിപ്പയറിംഗ്. അതുപോലെ കറണ്ടിന്റെ കാറ്, എന്തായാലും ഇലക്ട്രിക് കാർ ഉണ്ടല്ലോ, എല്ലാ റിപ്പയറിംഗ്.
ആ അതിൻ്റെ റിപ്പയറിംഗ് ഉണ്ട്. ആ, ഇലക്ട്രിക്കൽ കാറ്, ഇലക്ട്രിക്കൽ സ്കൂട്ടർ, അതോ അതല്ലട്ടാ, മറ്റേ സ്കൂട്ടി അല്ലട്ടാ, ഈ വണ്ടി ഉണ്ടല്ലോ കുട്ടികൾ പോണ ആ അങ്ങനത്തെ വണ്ടികൾ, അതിൻ്റെയൊക്കെ റിപ്പയർ ഉണ്ട്. സൈക്കിളിൻ്റെ റിപ്പയർ പാർട്സ് കാര്യങ്ങൾ ഇതാ നമ്മളെ ആക്സിഡൻ്റ് ഉള്ളിടുന്ന ഓൾസ് ഉണ്ടാ, ആ അതൊക്കെ നമ്മളെ നോസ്റ്റാൾജിയാണ് പണ്ടത്തെ, ഇപ്പോഴത്തെ കുട്ടികൾക്കാവൊന്നും അറിയില്ല. അപ്പം റിപ്പയറിങ് വേണമെങ്കിൽ അതിനും ഇങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നോളൂ, നിങ്ങളെ സൈക്കിൾ റിപ്പയർ ചെയ്ത് തരും, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റി തരും. സ്പെയറുകളുണ്ട്, കണ്ണാട ബില്ല്, മറ്റു കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതുകൊണ്ട്. പുതിയ സൈക്കിൾ വേണമെങ്കിൽ പുതിയ സൈക്കിളുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി ഈ സമ്മാനം എങ്ങനെ കിട്ടലെന്ന് പറയാം. ഇതിവിടെ നോട്ടെ, സ്പെയർ ഇപ്പം നന്നാക്കിക്കോളും. അതായത് നമ്മൾ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാം, ഏ അതേപോലെ ഒരു കമൻറ്റ് അടിക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഒരാളെ പിക്ക് ചെയ്യും. ആ ആൾക്ക് ഇവിടെ വന്നിട്ട് ഈ കൂട്ടത്തിൽ അവരെ സൈസും അവരെ മോഡലും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടെ നിന്നാണ്ട് ഇതിന്ന് ഒരെണ്ണം എടുത്തിട്ട് പോവാം. ഓക്കെ, ആരാണോ ഭാഗ്യവാൻ അവർക്ക് ഈ കൂട്ടത്തിൽ നിന്ന് യാതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുക്കാം. വലുതാണി വലുത്, ചെറുതാണി ചെറുത്, അത്രേ ഉള്ളൂ. ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് അടിക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. അപ്പം എന്നാൽ ഞാൻ ഷെയർ ചെയ്ത് കാണും, കമൻറ്റ് അടിച്ച് വിട്ടോളി. ടാറ്റ ബൈ. ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മളെ എന്താണ് പാണ്ടിക്കാട്ടിൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടിൽ. ഓക്കെ, ഇങ്ങോട്ട് വന്നാൽ തന്നെ കാണാൻ പറ്റും, വിശാലമായ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ള ഒരു അടിപൊളി ഷോപ്പ് ഉദയ. അപ്പോൾ ടാറ്റ.